ഇറഗുലർ period എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത് മനസ്സിലാക്കണം. period ഇപ്പം 2-3 മാസത്തിൽ ഒരിക്കലേ ആകുന്നുള്ളൂ എന്നുള്ളതൊക്കെ പ്രശ്നമില്ല. പക്ഷേ പലരുടെയും വിചാരം കൃത്യം 28 ദിവസമാകുമ്പോൾ period വരണമെന്ന്. അങ്ങനെയല്ല.
നമ്മൾ PCODയും PCOSും നോർമലി നമ്മൾ കേട്ട് വരുന്ന രണ്ട് ടേംസ് ആണ്. ഇത് രണ്ടും സെയിം ആണോ അതോ ഡിഫറെൻ്റ് ആണോ ഡോക്ടർ?
പിന്നെ period നേരത്തെ ആയിപ്പോയ കുട്ടികളുടെ
അപ്പോൾ ഈ സ്പാസ്മോഡിക് ഡിസ്മെനറിയയും കൺജസ്റ്റീവ് ഡിസ്മെനറിയും തമ്മിലുള്ളൊരു വ്യത്യാസം എന്താണ് ഡോക്ടർ?
ഡിസ്മെനോറിയ എന്ന് പറഞ്ഞാൽ നമുക്ക് പീരീഡിൻ്റെ സമയത്തുണ്ടാകുന്ന പെയിൻ. പീരീഡിൻ്റെ സമയത്ത് പെയിൻ ഉണ്ടാകുന്നതിൻ്റെ റീസൺ എന്ന് പറയുന്നത്.
നമസ്കാരം, വനിതയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് എന്നോടൊപ്പം ഉള്ളത് എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിലെ ഗൈനക്കോളജി വിഭാഗം ഡോക്ടർ സൂര്യ ജയറാമാണ്. ഡോക്ടർ, സ്വാഗതം.
Thank you.
അപ്പോൾ എനിക്ക് തോന്നുന്നു ഗൈനക്കോളജി വിഭാഗം എന്ന് പറയുമ്പോഴേ ഒരുപാട് സംശയങ്ങളും കാര്യങ്ങളും ഉള്ളതാണ്. ഇപ്പം നമ്മുടെ സ്ത്രീകൾക്ക് പൊതുവെ അല്ലെങ്കിൽ എസ്പെഷ്യലി പെൺകുട്ടികൾക്ക് ഇറഗുലർ മെൻസ്ട്രേഷൻ അല്ലെങ്കിൽ periods ഇപ്പം സാധാരണമാണ്. അപ്പം ഇതിന് എന്തൊക്കെയാണ് കാരണങ്ങളായിട്ടുള്ളത് ഡോക്ടർ?
നമുക്കിതിൽ ആദ്യം മനസ്സിലാക്കേണ്ടത് ഇറഗുലർ period എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത് മനസ്സിലാക്കണം. അപ്പോൾ സാധാരണഗതിയിൽ നമുക്കിപ്പോൾ ഒരു പെൺകുട്ടിക്ക് 12 വയസ്സിലോ 13 വയസ്സിലോ period ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു 2 കൊല്ലം വരെ ആ period ഒന്ന് റെഗുലറൈസ് ചെയ്യാൻ, ഒന്ന് നോർമലാകാൻ, എല്ലാ മാസം എന്നുള്ള രീതിയിൽ വരാനായിട്ട് സമയമെടുക്കും. കാരണം നമുക്ക് ഈ മെൻസ്ട്രേഷൻ എന്ന് പറയുന്ന പ്രോസസ്സിൽ കുറേ ഹോർമോൺസ് ഇൻവോൾവ് ആണ്. നമ്മളുടെ ബ്രെയിനിലുള്ള ഗ്രന്ഥികളിൽ നിന്ന് തുടങ്ങി ഹോർമോൺ എത്തി ഓവറീസിലെത്തി, ഓവറീസിൽ നിന്ന് ഹോർമോൺ യൂട്രസിലെത്തി, ഇത്രയും കാര്യങ്ങൾ കറക്റ്റായി നടന്നാലേ നമുക്ക് period റെഗുലറായി വരുള്ളൂ. അപ്പോൾ ഈ ഒരു ഞങ്ങൾ ഹൈപ്പോതലാമോ പിറ്റ്യൂട്ടറി ഓവേറിയൻ ആക്സിസ് എന്ന് പറയും. ആ ഒരു ഹോർമോണൽ ട്രാക്ക് ഒന്ന് റെഡിയായി വരാൻ, ഒന്ന് മെച്ചുറായി വരാനായിട്ട് ഒരു 2 കൊല്ലം വരെ എടുക്കും. അപ്പോൾ period തുടങ്ങി ഞങ്ങൾ മെനാർക്കി എന്ന് പറയും, ആദ്യത്തെ period തൊട്ട് ഒരു 2 കൊല്ലം വരെ period ഇറഗുലർ ആകുന്നത് വളരെ സാധാരണമാണ്. പക്ഷേ അതിനിടയിൽ ഇപ്പം period ഇപ്പം 2-3 മാസത്തിലൊരിക്കലേ ആകുന്നുള്ളൂ എന്നുള്ളതൊക്കെ പ്രശ്നമില്ല. പക്ഷേ പീരീഡായിട്ട് നിൽക്കാതെ വരിക, അപ്പം വളരെയധികം രക്തക്കുറവ് വരിക, അങ്ങനെയൊക്കെ അങ്ങനെ ബ്ലീഡിങ് നിൽക്കാതെ വന്നിട്ടുള്ള പ്രശ്നങ്ങൾ, എന്നും എന്നും ബ്ലീഡിങ് അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ ഒരു ഡോക്ടറെ കാണിച്ച് മരുന്നുകൾ വഴി അത് നിയന്ത്രിക്കേണ്ട ആവശ്യം വരാം. അത് ചുരുക്കം ചിലർക്ക്. ബാക്കി ഒട്ടുമിക്ക കുട്ടികൾക്കും ആദ്യത്തെ 2 കൊല്ലത്തിലെ period ഇറഗുലാരിറ്റി വല്ലപ്പോഴും കറക്റ്റ് ഡേറ്റ് നമുക്ക് പറയാൻ പറ്റണില്ല, ആ രീതിയിലൊക്കെ period വരുന്നങ്ങ് തന്നെ ശരിയായിക്കോളും. അത് കഴിഞ്ഞിട്ടുള്ള period ഇറഗുലാരിറ്റി തന്നെ പലരുടെയും വിചാരം കൃത്യം 28 ദിവസമാകുമ്പോൾ period വരണമെന്ന്. അങ്ങനെയല്ല, 21 മുതൽ 35 ദിവസം വരെ എന്നാണ് ഞങ്ങളൊരു റേഞ്ച് വെച്ചേക്കുന്നത്. അതായത് 21 ആദ്യത്തെ പീരീഡിൻ്റെ ദിവസം മുതലാണ് നമ്മൾ ഈ ദിവസങ്ങൾ എണ്ണുക. അപ്പോൾ ആദ്യത്തെ period മുതൽ എണ്ണുമ്പോൾ 21 ദിവസം ആകും മുന്നേ അടുത്ത period വരിക, അല്ലെങ്കിൽ 35 ദിവസം ആയിട്ടും period വരാതിരിക്കുക. ഇതാകുമ്പോഴാണ് നമ്മൾ പീരീഡിൽ ഒരു ചെറിയ വ്യത്യാസം വന്നു എന്ന് പറയാം. അല്ലെങ്കിൽ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ തന്നെ വെച്ചാൽ ഒരു മാസം എന്നല്ല, 2-3 മാസങ്ങൾ അങ്ങനെ തന്നെ പീരീഡിൻ്റെ ദിവസങ്ങളിൽ ഇത്രയും വ്യതിയാനങ്ങൾ വരിക, അല്ലെങ്കിൽ ഒരു 3 മാസം വരെയൊക്കെ period ആകാതെ ഇരിക്കുക. ഇത്രയൊക്കെ ആകുമ്പോഴാണ് നമ്മൾ ഇറഗുലർ period എന്ന് പറഞ്ഞിട്ട് ഒരു ഡോക്ടറെ കാണേണ്ടത്. ഇതിൻ്റെ കാരണങ്ങൾ പലതാകാം.
അപ്പോൾ പ്രായത്തിനനുസരിച്ച് കാരണങ്ങളിലും വ്യത്യാസം വരും. പറഞ്ഞാൽ period ഉടനെ ആയിട്ട് ഉടനെയുള്ള കുട്ടിക്കാണെങ്കിൽ അത് ഫിസിയോളജിക്കൽ പ്രശ്നമായിരിക്കാം. അത് കഴിഞ്ഞിട്ടാകുമ്പോൾ ഹോർമോണൽ മാറ്റങ്ങളാകാം, പോളിസിസ്റ്റിക് ഓവറി മൂലമുള്ള പ്രശ്നങ്ങളാകാം, തൈറോയിഡിൻ്റെ പ്രശ്നങ്ങളാകാം, ചിലർ കഴിക്കുന്ന ചില മരുന്നുകളുടെ ആകാം, ഹോർമോണൽ ഗുളികകൾ കഴിക്കുന്ന കുട്ടികളുടെ ആകാം. അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ഡോക്ടറെ കണ്ട് അതിൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഇവാലുവേഷൻ ആവശ്യമാണ്.
നമ്മൾ PCODയും PCOSും നോർമലി നമ്മൾ കേട്ട് വരുന്ന രണ്ട് ടേംസ് ആണ്. ഇത് രണ്ടും സെയിം ആണോ അതോ ഡിഫറെൻ്റ് ആണോ ഡോക്ടർ?
ഇത് പണ്ടത്തെ ഒരു ഇതാണ് PCOD PCOS രണ്ടും വ്യത്യാസമാണെന്ന്. അപ്പം നമ്മൾ PCOD polycystic ovary എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഓവറികളിൽ നിന്നും ഇച്ചിരി വലിപ്പമുള്ള കുഞ്ഞു കുഞ്ഞു കുരുക്കൾ പോലെ, അതായത് ഓവുലേഷൻ അണ്ഡോൽപാദനം നടക്കാനായിട്ട് നമുക്ക് ഓരോ മാസവും കുറേ ഫോളിക്കിൾസ് ഇങ്ങനെ റിക്രൂട്ടഡ് ആവുക എന്ന് പറയും. കുഞ്ഞു കുഞ്ഞ് ഫോളിക്കിൾ ഇങ്ങനെ വന്നിട്ട് അതിൽ ഒരെണ്ണം വലുതായിട്ടാണ് അതിൽ നിന്ന് എഗ്ഗ് പുറത്ത് വരിക. അപ്പം ചില ആൾക്കാരിൽ എന്തോ കാരണം കൊണ്ട് ഓവുലേഷൻ, ആ അണ്ഡം വിസർജിക്കുക എന്ന് പറയുന്ന പ്രോസസ്സ് നടക്കുന്നില്ല. അപ്പോൾ അതിനിങ്ങനെ റെഡിയായി റിക്രൂട്ട് ചെയ്ത് വന്ന ഈ കുഞ്ഞു കുഞ്ഞു ഫോളിക്കിൾസ് അങ്ങനെ തന്നെ ഓവറിയുടെ പുറത്ത് നിന്ന് അതൊരു കുഞ്ഞു കുഞ്ഞു കുരുക്കൾ പോലെ ഓവറിയുടെ പുറത്ത് നിൽക്കുക, ഓവറി വലിപ്പം വയ്ക്കുക. ഇതാണ് നമ്മൾ പോളിസിസ്റ്റിക് ഓവേറിയൻ അപ്പിയറൻസ് എന്ന് പറയുന്നത്. അപ്പോൾ അൾട്രാസൗണ്ടിൽ പോളിസിസ്റ്റിക് ഓവേറിയൻ അപ്പിയറൻസ് കാണുന്നതിനാണ് പലരും PCOD അല്ലെ PCOS എന്നൊക്കെ പറയുന്നത്. ആക്ച്വലി അൾട്രാസൗണ്ടിൽ പോളിസിസ്റ്റിക് ഓവറി കണ്ടു എന്നുള്ളത് കൊണ്ട് ആ കുട്ടിക്ക് പോളിസിസ്റ്റിക് ഓവേറിയൻ സിൻഡ്രോം എന്ന് പറയുമ്പോൾ വേറെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ശരീരത്തിന് ഈ ബൾക്കി അപ്പിയറൻസ് ഓഫ് ഓവറീസ് അല്ലാണ്ടുള്ള ഹോർമോണൽ മാറ്റങ്ങൾ വരാം. ഫോർ എക്സാമ്പിൾ മുഖത്ത് രോമ വളർച്ച, മുഖക്കുരു ഭയങ്കര, ശരീരത്തിലെ മുഖത്ത് മുഖക്കുരു വരിക, മുടി കൊഴിയുക, മെയിൽ പാറ്റേൺ ബോൾനെസ്, അതായത് നമ്മുടെ സ്കാൽപ്പിലെ ഹെയറിന് തിന്നിങ് വരിക, ആണുങ്ങളുടെ കൂട്ടുള്ള ഒരു കഷണ്ടിയിലേക്ക് പോവുക. വളരെ സിവിയർ കേസസിലാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ വോയിസിൽ വ്യതിയാനം വരാം, പീരീഡ് ഇറഗുലാരിറ്റി വരാം, ഇപ്പം പ്രഗ്നൻ്റ് ആവാൻ ശ്രമിക്കുന്നവർക്ക് പ്രഗ്നൻ്റ് ആവാൻ ബുദ്ധിമുട്ട് വരിക. ഇതൊക്കെയാണ് നമ്മൾ പോളിസിസ്റ്റിക് ഓവറിയൻ സിൻഡ്രോമിൻ്റെ പാർട്ടായിട്ട് വരുന്നത്. വളരെ സിവിയർ കേസസിൽ ഡയബറ്റീസിലേക്ക് എത്താം. അപ്പം ഓവറിയിൽ ഈ ഒരു അപ്പിയറൻസും ഈ ഫീച്ചേഴ്സ് എല്ലാം കൂടെ വരുന്നതിനാണ് നമ്മൾ പോളിസിസ്റ്റിക് ഓവറിയൻ സിൻഡ്രോം എന്ന് പറയുന്നത്. പലർക്കുള്ള സംശയമാണ്, പലരും സ്കാൻ റിപ്പോർട്ടും കൊണ്ട് വരും, പീരീഡൊക്കെ കറക്റ്റായിട്ട് വരുന്നുണ്ട്, വേറെ എന്തോ കാരണത്തിന് സ്കാൻ ചെയ്തപ്പോൾ ഓവറീസ് പോളിസിസ്റ്റിക് ആണ് എന്ന് പറഞ്ഞു. പക്ഷേ അതുകൊണ്ട് ആ കുട്ടിക്ക് അല്ലെങ്കിൽ ആ സ്ത്രീക്ക് പോളിസിസ്റ്റിക് ഓവറിയൻ സിൻഡ്രോം ഉണ്ടെന്ന് അർത്ഥമില്ല. ഈ ഫീച്ചേഴ്സ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പോളിസിസ്റ്റിക് ഓവറിയൻ സിൻഡ്രോം എന്ന് പറയണമെങ്കിൽ സ്കാനിൽ ഈ ഒരു ഓവറിയുടെ അപ്പിയറൻസ്, പിന്നെ മെയിൽ ഹോർമോൺ കൂടിയത് കൊണ്ടുള്ള പ്രശ്നങ്ങൾ, അതായത് മുഖത്തെ രോമ വളർച്ച, മുഖക്കുരു, അങ്ങനത്തെ കാര്യങ്ങൾ, പിന്നെ പീരീഡിൻ്റെ ഓവുലേഷൻ നടക്കാത്തതിൻ്റെ പ്രശ്നങ്ങൾ, അതായത് പീരീഡ് വളരെ വൈകി വരിക, വല്ലപ്പോഴും മാത്രം പീരീഡ് വരിക, അങ്ങനത്തെയുള്ള പ്രശ്നങ്ങളും കൂടെ വന്നാൽ അത് പോളിസിസ്റ്റിക് ഓവറിയൻ സിൻഡ്രോം ആകുന്നുള്ളൂ. അപ്പോൾ ഇതാണ് അതിൻ്റെ വ്യത്യാസം എന്ന് പറയാൻ. ഒന്ന് it's A scan appearance, മറ്റേത് അതിൻ്റെ ശരീരത്തിലെ ഇഫക്റ്റ്.
ഈ PCODും PCOSും അല്ലാതെ എനിക്ക് തോന്നുന്നു periods ഇറഗുലർ ആക്കുന്ന മറ്റൊരു കാരണം ഹോർമോണൽ ഇംബാലൻസ് ആണ്. അതും അധികം അങ്ങനെ ആർക്കും അറിയില്ലെന്ന്.
ഈ ഹോർമോണൽ ഇംബാലൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മളുടെ ശരീരത്തിലെ ഫീമെയിൽ ഹോർമോൺസ് ഉണ്ടാകുന്ന നമ്മുടെ ശരീരത്തിലെ ഫാറ്റിൽ നിന്നുമാണ്. അപ്പോൾ വണ്ണം കൂടുമ്പോൾ നാച്ചുറലി ശരീരത്തിലെ ഫാറ്റ് കണ്ടൻറ്റ് കൂടും. ഫാറ്റ് കണ്ടൻറ്റ് കൂടുമ്പോൾ ഈസ്ട്രജൻ ഹോർമോൺ കൂടും. ഈസ്ട്രജൻ ഹോർമോണിൻ്റെ ഒരു ഭാഗം നമ്മൾ മെയിൽ ഹോർമോൺ ടെസ്റ്റോസ്റ്ററോൺ എന്ന് പറയുന്ന ഹോർമോണായി മാറുന്നുണ്ട്. അപ്പം നമുക്ക് വണ്ണം വയ്ക്കുമ്പോൾ ടെസ്റ്റോസ്റ്ററോൺ കണ്ടൻറ്റ് നാച്ചുറലി കൂടും. അപ്പോൾ ഈ മെയിൽ ഹോർമോണിൻ്റെ കണ്ടൻറ്റ് അധികമാവുമ്പോൾ ഒരു ഹോർമോണൽ ഇംബാലൻസ് വരുന്നു. ഈ മെയിൽ ഹോർമോൺ കാരണം മുഖത്തെ രോമ വളർച്ച, മുഖക്കുരു അങ്ങനത്തെ പ്രശ്നങ്ങൾ വരാം. പിന്നെ ഈ ഹോർമോണൽ ഇംബാലൻസ് വന്നതുകൊണ്ട് ഓവുലേഷൻ കറക്റ്റായി നടക്കാതെ വരാം. അങ്ങനെ നടക്കാതെ വരുമ്പോൾ പീരീഡ് വൈകാം, കൺസീവ് ചെയ്യാൻ ബുദ്ധിമുട്ട് വരാം. അപ്പം ചിലപ്പോൾ നമ്മൾ അങ്ങനത്തെ ആൾക്കാരിൽ സ്കാൻ ചെയ്യുമ്പോൾ പോളിസിസ്റ്റിക് അപ്പിയറൻസ് ഒന്നും ഓവറിക്ക് കാണണം എന്നില്ല. അതായത് ചെറിയൊരു വെയിറ്റ് ഗെയിൻ പോലും നമ്മളുടെ മെൻസ്ട്രൽ സൈക്കിളിനെ ബാധിക്കാം. അപ്പോൾ ഇതാണ് ബേസിക്കലി നമ്മൾ ഹോർമോണൽ ഇംബാലൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ ചിലപ്പോൾ വേറെ ചില തൈറോയിഡ് ഹോർമോൺ വളരെ നൊട്ടോറിയസ് ആണ് നമ്മുടെ പീരീഡിനെ ബാധിക്കാൻ. തൈറോയിഡ് ഹോർമോണിലുള്ള ഏറ്റക്കുറച്ചിലുകൾ കാരണവും പീരീഡിന് പ്രശ്നം വരാം.
ഈ ഒരു ഹോർമോണൽ ഇംബാലൻസ് നമ്മൾ കൺസൾട്ട് ചെയ്ത് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ട ഒരു കാര്യമാണോ?
ഇങ്ങനെ പീരീഡിലെ പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ നിങ്ങൾ ഡോക്ടറെ അടുത്ത് ചെല്ലുകയാണെങ്കിൽ ഡോക്ടർ ബേസിക് കുറച്ച് ടെസ്റ്റുകൾ ചെയ്യും. ബേസിക്കായിട്ട് നമ്മൾ നോക്കുക തൈറോയിഡ് ഹോർമോൺ നോക്കും, പിന്നെ ബ്ലഡ് ഷുഗറിലെ വേരിയേഷൻ, ഡയബറ്റീസിലേക്ക് പോലെ പ്രീ ഡയബറ്റിക് സ്റ്റേറ്റോ ഡയബറ്റീസോ ഉണ്ടോ എന്ന് നോക്കും, സ്കാൻ നോക്കും. ഇപ്പോൾ പിന്നെ പലപ്പോഴും ഈ പോളിസിസ്റ്റിക് ഓവറിയുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് നമ്മൾ ഫാറ്റി ലിവറൊക്കെ കൂടുതൽ കാണുന്നത് കൊണ്ട് തന്നെ എല്ലാവരും അങ്ങനത്തെ സ്കാനുകൾ ലിവർ നോക്കുകയും യൂട്രസും ഓവറീസും ഒക്കെ നോക്കുകയും ചെയ്യും. അപ്പം ചിലപ്പോൾ ഈ ടെസ്റ്റുകളിലൊന്നും ഒരു പ്രശ്നവും കാണുന്നില്ലെങ്കിൽ ഞങ്ങൾ പറയും ഈ ഒരു ഹോർമോണൽ ഇംബാലൻസ് ആണ്, you have a chance to go in for PCOS എന്ന് പറയും. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുക. ട്രീറ്റ്മെൻറ്റ് അതിന് ബേസിക്കലി നമ്മൾ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനാണ് പറയുക. വണ്ണമുള്ള ആൾക്കാരാണെങ്കിൽ വണ്ണം കുറയ്ക്കണം. വണ്ണം കുറയ്ക്കുക എന്ന് പറയുമ്പോൾ ഹെൽത്തി ആയിട്ട് വണ്ണം കുറയ്ക്കുക, ഡയറ്റിൽ കൂടെയും എക്സസൈസ് ചെയ്തും വണ്ണം കുറയ്ക്കുക. അപ്പോൾ അത് ഇങ്ങനെ ഒരു ഐഡിയ ഇല്ലാതെ എത്ര വണ്ണം കുറയണം അല്ലെങ്കിൽ എങ്ങനെ വണ്ണം കുറയ്ക്കണം എന്നൊരു ഐഡിയ ഇല്ലാതെ അതിലേക്ക് പോകുന്നതിനേക്കാളും നല്ലത് ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യണം. ഒരുപാട് വണ്ണമുള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് അവരെ വണ്ണം കുറയ്ക്കാൻ സഹായിക്കുന്ന മരുന്നുകൾ ഇടാൻ കഴിയും. ഇപ്പം എല്ലാവരും കേട്ടിട്ടുണ്ടാവും മെറ്റ്ഫോമിൻ എന്ന് പറയുന്ന ഗുളിക പോളിസിസ്റ്റിക് ഓവറിയുടെ ട്രീറ്റ്മെൻറ്റ് പണ്ടേ യൂസ് ചെയ്യുന്നതാണ്. അത് പിന്നെ വണ്ണം കുറയ്ക്കാനുള്ള പുതിയ ഗുളികകളൊക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പം ചില സെലക്റ്റഡ് ആൾക്കാരിൽ ചിലപ്പോൾ ആ ഗുളികകളുടെയൊക്കെ ഹെൽപ്പും കൂടെ വേണ്ടി വരും അവരെ വണ്ണം കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യാനായിട്ട്. വളരെ സിവിയർ ഭയങ്കര മോർബിഡ് ഒബേസിറ്റി എന്നൊക്കെ പറയുന്ന കണ്ടീഷനിൽ ഈ മരുന്നുകൾക്കൊപ്പം ബേരിയാട്രിക് സർജറി പോലുള്ള കാര്യങ്ങളും ചില ആൾക്കാർക്ക് വേണ്ടി വരാറുണ്ട്. അപ്പം ആ ഹോർമോണൽ ഇംബാലൻസ് ഒരു മൈൽഡ് ഇതിൽ നിന്ന് വളരെ ഒരു സിവിയർ ഇതുവരെ പോകാം. അപ്പോൾ അതൊരു ഡോക്ടർ ഇവാലുവേറ്റ് ചെയ്താൽ തന്നെ നമുക്ക് ഏത് സ്റ്റേജിലാണെന്നുള്ളത് പറയാൻ പറ്റുള്ളൂ.
നേരത്തെയൊക്കെയുള്ള സമയങ്ങളിൽ ഇപ്പോൾ മെൻസ്ട്രേഷൻ ആവാനൊരു ടൈമുണ്ട്, അത് നമുക്ക് അറിയായിരുന്നു. പക്ഷേ ഇപ്പം എന്ന് വെച്ചാൽ കുട്ടികളിൽ വളരെ നേരത്തെ തന്നെ മെൻസ്ട്രേഷൻ ആകുന്നുണ്ട്. അപ്പോൾ ഇതിനെന്തൊക്കെയാണ് കാരണങ്ങൾ? ലൈഫ് സ്റ്റൈലാണോ?
ലൈഫ് സ്റ്റൈലിലെ ചേഞ്ചസ് തന്നെ ആയിരിക്കും. ഇപ്പം മെനാർക്കി നേരത്തെ, അതായത് പീരീഡ് നേരത്തെ വരിക, അതോടൊപ്പം തന്നെ മെനോപോസ് വൈകുക. പണ്ടൊക്കെ ഒരു 50 വയസ്സൊക്കെ ആകുമ്പോൾ നമ്മുടെയൊക്കെ അമ്മമാരുടെ കാലത്തൊക്കെ എല്ലാവരുടെയും പീരീഡ് നിന്നിട്ടുണ്ടാകും. പക്ഷേ ഇപ്പോൾ പലർക്കും 54 55 വരെയൊക്കെ പോകുന്നുണ്ട്. അത് നമ്മളുടെ സൊസൈറ്റിയുടെ വെസ്റ്റേണൈസേഷൻ്റെ റിഫ്ലക്ഷൻ തന്നെയാകും.
പിന്നെ കുട്ടികളിലാണെങ്കിലും നമ്മളുടെ ലൈഫ് സ്റ്റൈലിലെ ചേഞ്ചസ്, ജങ്ക് ഫുഡ് കൂടുതൽ കഴിക്കുക, എക്സസൈസ് ഇല്ലായ്മ, പണ്ടത്തെ പോലെ കുട്ടികൾ ഓടി കളിക്കുന്നില്ല, ഇതൊക്കെ ഫാക്ടേഴ്സ് തന്നെയാണ്. അതുകൊണ്ടാണ് ഈ പീരീഡ് നേരത്തെ ആവാനുള്ള പ്രവണത കാണുന്നത്. ഒരു 6ഓ 7ഓ വയസ്സിലൊക്കെ കുട്ടികൾക്ക് പീരീഡ് ആവുക എന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നം തന്നെയാണ്. അപ്പം അങ്ങനെ നേരത്തെ ആവുകയൊക്കെ ആണെങ്കിൽ നമ്മളൊരു എൻഡോക്രൈനോളജിസ്റ്റ്, പീഡിയാട്രിക് എൻഡോക്രൈനോളജിസ്റ്റിനെ അപ്രോച്ച് ചെയ്ത് മേ ബി പീരീഡ് നീട്ടി വെക്കാനും, പിന്നെ പീരീഡ് നേരത്തെ ആയിപ്പോയാൽ കുട്ടികളുടെ ഹൈറ്റ്, ഫൈനൽ ഹൈറ്റ് എത്താതെ, എന്നുവെച്ചാൽ കുട്ടി എത്തേണ്ട ഹൈറ്റ് വരെ എത്താതെ, എന്നുവെച്ചാൽ ഈസ്ട്രജൻ ഒരു പീരീഡ് സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ നമ്മളുടെ ഹോർമോണിലെ വ്യത്യാസം കാരണം പിന്നെ വല്ലാണ്ട് പിന്നെ ഹൈറ്റ് വെക്കൽ കുറയും. അപ്പം ആ കുട്ടി ചിലപ്പം അതിന് റീച്ച് ചെയ്യേണ്ട ഒപ്റ്റിമൽ ഹൈറ്റ് എത്തില്ല. അപ്പം അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുള്ളത് കൊണ്ട് ഒരു പീഡിയാട്രിക് എൻഡോക്രൈനോളജിസ്റ്റിനെ അങ്ങനെ കാണുന്നതിൽ തെറ്റില്ല. ഒരു 8 വയസ്സിന് മുന്നേയൊക്കെ പീരീഡ് ആവുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി കാണണം.
ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വാക്കാണ് ഡിസ്മെനറിയ. അപ്പോൾ ഈ സ്പാസ്മോഡിക് ഡിസ്മെനറിയയും കൺജസ്റ്റീവ് ഡിസ്മെനറിയയും തമ്മിലുള്ളൊരു വ്യത്യാസം എന്താണ് ഡോക്ടർ?
ഡിസ്മെനോറിയ എന്ന് പറഞ്ഞാൽ നമുക്ക് പീരീഡിൻ്റെ സമയത്തുണ്ടാകുന്ന പെയിൻ. പീരീഡിൻ്റെ സമയത്ത് പെയിൻ ഉണ്ടാകുന്നതിൻ്റെ റീസൺ എന്ന് പറയുന്നത് പീരീഡിൻ്റെ സമയത്ത് യൂട്രസിൻ്റെ ആ ലൈനിങ് എൻഡോമെട്രിയം ഷെഡ് ചെയ്യുന്നതാണല്ലോ പീരീഡ്. അപ്പോൾ അതിൻ്റെ കൂടെ ആ സമയത്ത് പ്രോസ്റ്റാഗ്ലാൻഡിൻ എന്ന് പറഞ്ഞ ചില ഹോർമോൺസ് യൂട്രസിൽ കൂടുതലായിട്ടുണ്ടാവും. അത് യൂട്രസിലെ രക്തക്കുഴലുകളിലെ ചുരുക്കാനും യൂട്രസിൻ്റെ മസിൽ ചുരുക്കാനും ബ്ലീഡിങ് കുറയ്ക്കാനും വേണ്ടി ഉണ്ടാകുന്ന ഒരു തരം ലോക്കൽ ഹോർമോൺസാണ് പ്രോസ്റ്റാഗ്ലാൻഡിൻസ്. അപ്പോൾ ഈ പ്രോസ്റ്റാഗ്ലാൻഡിൻ കാരണമാണ് period pain ഉണ്ടാകുന്നത്. അത് വളരെ സാധാരണമാണ്. അപ്പം മൈൽഡ് പെയിനൊക്കെ വളരെ മൈൽഡ് പെയിൻ എന്ന് പറഞ്ഞാൽ നമുക്ക് പീരീഡ് ആവുന്നു എന്നറിയാം, ആ സമയത്ത് പെയിൻ വരുന്നു പോകുന്നു. ചില കുട്ടികൾക്ക് പീരീഡിൻ്റെ തലേന്നൊക്കെ വേദന തുടങ്ങുന്നു, പീരീഡിൻ്റെ ബ്ലീഡിങ് തുടങ്ങുന്ന ദിവസമൊക്കെ 1-ഓ 2-ഓ ദിവസം ബ്ലീഡിങ് ആണ്, പിന്നെ അതങ്ങ് നിൽക്കും. അതാണ് നമ്മൾ സ്പാസ്മോഡിക് ഡിസ്മെനോറിയ എന്ന് പറയുന്നത്. ചില ആൾക്കാർക്ക് പക്ഷേ പീരീഡിന് 2-ഓ 3-ഓ ദിവസം മുന്നേ സിവിയർ ആയിട്ടുള്ള വേദന തുടങ്ങുന്നു, പീരീഡ് അങ്ങ് തീരുന്നത് വരെയും വേദന, സിവിയർ പെയിൻ, അതിനെയാണ് നമ്മൾ കൺജസ്റ്റീവ് ഡിസ്മെനോറിയ എന്ന് പറയുക. അപ്പോൾ ഡിസ്മെനോറിയ, ഇപ്പോൾ മൈൽഡ് ഡിസ്മെനോറിയ എന്നുവെച്ചാൽ നമുക്ക് ഒരു ഡെയിലി ലൈഫ്, ഇപ്പോൾ കോളേജിൽ പോകുന്ന കുട്ടി കോളേജിൽ പോകുന്നു, വർക്ക് ചെയ്യാൻ പോകുന്ന ആൾ വർക്ക് ചെയ്യാൻ പോകുന്നു, it is fine. പക്ഷേ നമ്മളുടെ ഡെയിലി ലൈഫിനെ ബാധിക്കുകയാണ്. അതായത് എല്ലാ മാസവും പീരീഡ് ആകുമ്പോൾ ആ കുട്ടി സ്കൂളിൽ പോകാതെ ലീവ് എടുക്കേണ്ടി വരുന്നു, അല്ലെങ്കിൽ എല്ലാ തവണയും സ്കൂളിൽ നിന്ന് വീട്ടിൽ വിളിച്ച് പറയുന്നു തിരിച്ച് വീട്ടിൽ കൊണ്ടുപോകാൻ കുട്ടി വേദനയായിട്ട് കരയുന്നു എന്ന്, അല്ലെങ്കിൽ ജോലിക്ക് പോകുന്ന ആൾക്കാർ ആ സമയത്ത് ലീവ് എടുക്കേണ്ടി വരുന്നു. അങ്ങനെ വരുമ്പോൾ നമ്മളുടെ ഡെയിലി ലൈഫിനെ ബാധിക്കുന്ന രീതിയിൽ സിവിയർ പെയിനാണ്, എല്ലാ തവണയും പോയി ഇഞ്ചക്ഷൻ എടുക്കേണ്ടി വരുന്ന രീതിയിലെ വേദന. അപ്പോൾ അതാണ് സിവിയർ ഡിസ്മെനോറിയ. അപ്പോൾ ഈ കൺജസ്റ്റീവ് ഡിസ്മെനോറിയ പീരീഡിന് വളരെ മുന്നേ തുടങ്ങുന്ന വേദന, സിവിയർ ഡിസ്മെനോറിയ അതായത് താങ്ങാൻ പറ്റാത്ത രീതിയിലെ വേദന, ഡെയിലി ലൈഫിനെ ബാധിക്കുന്ന വേദന, അത് രണ്ടും പ്രശ്നക്കാരാകാം, ആകണം എന്ന് നിർബന്ധമില്ല. പക്ഷെ അങ്ങനെയാണെങ്കിൽ നമ്മൾ ഒരു അൾട്രാസൗണ്ട് ചെയ്ത് നോക്കി യൂട്രസിൻ്റെ ഓവറിയുടെ എന്തെങ്കിലും അസുഖങ്ങൾ കാരണമാണോ ഈ വേദന എന്ന് നോക്കണം. അതായത് യൂട്രസിലെ ഫൈബ്രോയിഡോ അഡനോമയോസിസ് എന്ന് പറയുന്ന അവസ്ഥയോ, അല്ലെങ്കിൽ ഓവറിയിൽ എൻഡോമെട്രിയോട്ടിക് സിസ്റ്റോ അല്ലെങ്കിൽ എൻഡോമെട്രിയോസിസ് എന്ന് പറയുന്ന അസുഖമോ ഒക്കെ ഉണ്ടെങ്കിലും ഇങ്ങനെ സിവിയർ വേദന വരാം. അപ്പോൾ അത്രയും സിവിയർ ആയിട്ടുള്ള പെയിൻ ഉണ്ടെങ്കിൽ നമ്മൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യണം, അൾട്രാസൗണ്ട് ചെയ്യണം.